എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ സൂക്ഷിക്കുക. റോഡിൽ തിരക്കുള്ളപ്പോൾ ഫുട്പാത്തിലൂടെ വണ്ടി ഓടിക്കുന്ന ആളുകളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളെ പോലീസ് തേടുന്നുണ്ട്. ഇങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർക്കെതിരെ പരാതി നൽകുന്നതിന് വാട്സപ്പ് നമ്പറും പോലീസ് ഇറക്കിയിട്ടുണ്ട്. അതായത് മുന്നിൽ ദീർഘമായി കിടക്കുന്ന ട്രാഫിക് ബ്ലോക്കുകളെ മറികടക്കാൻ ഫുട്പാത്തിലൂടെ കുറുക്കുവഴി ഉണ്ടാക്കി വാഹനങ്ങൾ കൊണ്ടുപോവുകയും ക്യൂ നിൽക്കുന്ന ആളുകളെ ചിരിച്ചു തള്ളി അതിബുദ്ധി കാണിക്കുന്നവർ ഓർത്തു വെക്കുക. ഇങ്ങനെയുള്ളവരെ തേടി പോലീസ് നിങ്ങളുടെ വീട്ടിലെത്തും. അത് സംബന്ധിച്ച വീഡിയോ പോലീസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്റർ അക്കൗണ്ടിൽ പങ്കുവച്ച വീഡിയോയിൽ ഫുട്പാത്ത് വഴി ഓടിച്ചു പോകുന്ന ഇരുചക്ര വാഹനങ്ങളെയാണ് കാണിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് 9747 700 1099 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അത്തരം വാഹനങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ, തീയതി, സമയം, സ്ഥലം, ജില്ല എന്നിവ പരാതികളോടൊപ്പം ചേർത്താണ് അറിയിക്കേണ്ടത് എന്നും പോലീസ് പറയുന്നു. സംസ്ഥാനത്ത് നാളെ ഓഗസ്റ്റ് മാസം അവസാനിക്കുകയാണ്. നാളെ കഴിഞ്ഞ് സെപ്റ്റംബർ മാസം തുടങ്ങുന്ന സമയത്ത് എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇല്ല എങ്കിൽ നിരവധി ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് adhar card അപ്ഡേഷൻ എന്നുള്ളത്. സ്വന്തമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വെബ്സൈറ്റിൽ കയറി adhar card അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി സെപ്റ്റംബർ 14-ന് അവസാനിക്കുകയാണ്. എല്ലാ കുട്ടികളുടെയും adhar card അപ്ഡേറ്റ് ചെയ്യണം. 5 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള adhar card 5 വയസ്സ് കഴിഞ്ഞതിന് ശേഷവും അതിനുശേഷം 15 വയസ്സിന് ശേഷവും കുട്ടികളുടെ adhar card അപ്ഡേറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ അവരുടെ ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുകയുള്ളൂ. മുതിർന്നവരുടെ എല്ലാ 10 വർഷം കൂടുമ്പോഴും അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ നിരവധി ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതാണ്. അതുപോലെ നമ്മുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ആധാർ കാർഡിനൊരു കടലാസിൻ്റെ വില പോലും ഉണ്ടാകുകയില്ല. നമ്മുടെ നിരവധി സേവനങ്ങൾ അതുമൂലം നഷ്ടപ്പെടുന്നതാണ്. മറ്റൊന്ന് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മൂന്നോളം മസ്റ്ററിംഗ് ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെൻഷൻ മസ്റ്ററിംഗ് ആണ്. ഇതിന് അനുവദിച്ചിട്ടുള്ള സമയം സെപ്റ്റംബർ 30 ആണ്. സെപ്റ്റംബർ 30 കഴിഞ്ഞാൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിങ്ങിന് അവസരം ഉണ്ടാകും എങ്കിലും ഓരോ മാസത്തെ വൈകുന്തോറും ഓരോ മാസത്തേത് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതും മനസ്സിലാക്കുക. മറ്റൊന്ന് ഗ്യാസ് eKYC mustering ആണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC കേന്ദ്രങ്ങളിലൂടെയും ഇപ്പോൾ ഇത് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ആധാർ നമ്പർ മാത്രം മതി. eKYC mustering gas ആരുടെ പേരിലാണോ അവരാണ് ചെയ്യേണ്ടത്. അവർക്ക് ഗ്യാസ് ഏജൻസികളിലോ CSC കേന്ദ്രങ്ങളിലോ എത്താൻ കഴിയില്ല എങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ. അതിനും കഴിയില്ല എങ്കിലോ ഈ ആൾ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ പുതിയ ആളുടെ പേരിലേക്ക് eKYC mustering ചെയ്യാൻ കഴിയൂ. ഉജ്ജ്വല യോജന കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഉടമസ്ഥാവകാശം മാറ്റണം എങ്കിൽ അതേ റേഷൻ കാർഡിലെ ഒരു സ്ത്രീയുടെ പേരിലേക്ക് തന്നെ മാറ്റണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന് ഒരു അവസാന തീയതിയൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും നേരത്തെ ഇത് ചെയ്യാൻ, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തത് ചെയ്യേണ്ടത് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകളാണ്. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ കഴിഞ്ഞ ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ അവർ നിർബന്ധമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടൽ മുഖേന ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. പുതിയ നികുതി റെസീറ്റ് വെച്ചാണ് ആ കാര്യം ചെയ്യേണ്ടത്. അതുപോലെ eKYC ചെയ്യാത്തത് മൂലം മുടങ്ങിയിട്ടുള്ള ആളുകൾ ആ കാര്യം കൂടി ചെയ്യുക. ആധാർ അധിഷ്ഠിതമായിട്ടാണ് ഇപ്പോൾ PM Kisan Samman Nidhi തുക വിതരണം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിരിക്കണം. അത് ചെയ്തിട്ടില്ല എങ്കിൽ പുതിയൊരു post office India post payment account എടുത്താൽ അതിലേക്ക് ഈ ഒരു തുക ലഭിക്കുന്നതാണ്. ഈ മാസവും അടുത്ത മാസവും അത് കഴിഞ്ഞുള്ള 2 മാസവുമാണ് 18-ാം ഗഡുവിൻ്റെ സമയം. ഓഗസ്റ്റ് കഴിഞ്ഞു സെപ്റ്റംബറിൽ ഈ തുക ലഭിക്കില്ല. പക്ഷേ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിലോ നവംബറിലോ PM Kisan Samman നിധിയുടെ 18-ാം ഗഡു ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട ആളുകൾ, കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ മാസം സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലാൻഡ് വെരിഫിക്കേഷൻ എല്ലാ ആളുകളും ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മുമ്പ് ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ് റേഷൻ മസ്റ്ററിംഗ്. അത് താൽക്കാലികമായി നിർത്തിവെച്ചതിന് ശേഷം ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. അത് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും സർക്കാർ തലത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും അത് അറിയിപ്പ് ഉണ്ടാകുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മലമ്പുഴ ഡാം ഉദ്യാനത്തിൽ താൽക്കാലിക ശുചീകരണ തൊഴിലാളികളായി കാലങ്ങളായി തൊഴിൽ അനുഷ്ഠിച്ചു വന്നിരുന്ന 60 വയസ്സ് കഴിഞ്ഞ നിർധനരായ തൊഴിലാളികളെ യാതൊരു ആനുകൂല്യവും നൽകാതെ പിരിച്ചുവിട്ട സാഹചര്യത്തിൽ വൻ പ്രതിഷേധം ഉയരുകയാണ്. ഇന്ന് മലമ്പുഴ ഉദ്യാന കവാടത്തിന് മുന്നിൽ ഈ സ്ത്രീ തൊഴിലാളികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മലമ്പുഴ ഡാം ഉദ്യാനത്തിലും സന്ദർശനത്തിയ വിനോദസഞ്ചാരികളെ കടത്തിവിട്ടില്ല. സമരത്തെ തുടർന്ന് സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. 2 ദിവസം മുമ്പ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ മുന്നറിയിപ്പും ഇല്ലാതെ പിരിച്ചു വിട്ടുകൊണ്ട് നോട്ടീസ് പതിച്ചു എന്നാണ് സ്ത്രീ തൊഴിലാളികൾ പറയുന്നത്. വളരെ ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഡാം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത്രയും കാലം ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളുമായിട്ട് നിന്നിരുന്ന 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള തൊഴിലാളികളെ ഒരു തൊഴിലാളികൾക്ക് വേണ്ട ഒരു അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കാതെ പെട്ടെന്ന് ഒരു ചുമരിൽ നോട്ടീസ് പതിച്ചുകൊണ്ട് പിരിച്ചുവിടുക എന്ന് പറഞ്ഞത് വളരെയധികം ക്രൂരമായിട്ടുള്ള നടപടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. സംസ്ഥാനത്തുടനീളം ഇന്ന് മഴ മുന്നറിയിപ്പ്. ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്.
തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചെറിയ കുറവുണ്ടായി. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 6705 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 53,640 രൂപയിലും എത്തിയിട്ടുണ്ട്.
ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ നാളത്തോടു കൂടി അവസാനിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ ഇനി ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ നാളെ തന്നെ പോയിട്ട് വാങ്ങണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത മാസത്തേത് ഓണമാസമായതുകൊണ്ട് തന്നെ അടുത്ത മാസത്തേത് നേരത്തെ റേഷൻ തുടങ്ങാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഈ മാസത്തേത് 31-ന് അവസാനിക്കാനാണ് സാധ്യത. നീട്ടി നൽകുമോ എന്ന് അറിയില്ല, അത് നാളെ വൈകുന്നേരമേ അറിയാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നാളെ തന്നെ മാക്സിമം ആളുകൾ ഈ ഒരു റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാളത്തോട് കൂടിയിട്ട് അവസാനിക്കുകയാണ് എങ്കിൽ പിന്നെ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും. 3-ാം തീയതി ചൊവ്വാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഇനി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്ന 2024 മാർച്ച് മാസത്തെ തുകയാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 29 മുതൽ ആരംഭിക്കും എന്നായിരുന്നു ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതനുസരിച്ച് ഓഗസ്റ്റ് 29-ാം തീയതി ഇന്നലെ മുതൽ തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. പല ആളുകൾക്കും ഇന്നലെ വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് തുക എത്തി. ഇപ്പോഴും പല ആളുകൾക്കും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവുണ്ട്. അവർക്ക് ആ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അനുമതി ഇല്ലാത്തത് കൊണ്ട് തന്നെ PFMS വഴി തന്നെ അത് വിതരണം ചെയ്യണം. അപ്പോൾ ആ ഒരു താമസം ഉണ്ടാകും. ഒരു 2-3-4 ദിവസത്തിന് ശേഷം ആ ഒരു തുക കൂടി ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. കയ്യിൽ വിതരണം 2-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും തുടങ്ങുക. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയ്ക്കായിട്ട് തുക എത്തിത്തുടങ്ങും. ഏകദേശം 10-ാം തീയതി ആകുമ്പോഴേക്കും കയ്യിലേക്കും എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരുന്ന സമയത്ത് തന്നെ അടുത്ത പെൻഷൻ വിതരണം കൂടി ആരംഭിക്കുകയാണ്. ഒരു മാസത്തെ കുടിശ്ശിക നൽകാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിൽ ഒരു മാസത്തെ ഗഡു ഓണത്തിനോടനുബന്ധിച്ച് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യേണ്ട 1600 രൂപ സെപ്റ്റംബർ അവസാനത്തേക്ക് വെക്കാതെ നേരത്തെ വിതരണം ചെയ്തുകൊണ്ട് ഓണത്തിന് മുമ്പ് ഒരു 3200 കൂടി വിതരണം ചെയ്യാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് സർക്കാരിന്റെ മാധ്യമങ്ങളിലൂടെ വിവരം പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഓണത്തിന് മുമ്പ് ഇനി 3200 കൂടി എത്തിച്ചേരുന്നതായിരിക്കും.
അങ്ങനെ ഈ ഒരു 10-20 ദിവസത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് 4800 രൂപയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും തുക ഈ ഒരു ഓണത്തിന് മുമ്പ് ലഭിക്കുന്നു എന്നുള്ളത് വളരെയധികം ആശ്വാസം നൽകുന്ന കാര്യമാണ്. അതിനുശേഷവും 4 മാസത്തെ കുടിശ്ശികയുണ്ടാകും. അതിൽ ഒരു കുടിശ്ശിക ഡിസംബറിൽ പെൻഷനോടൊപ്പം വിതരണം ചെയ്യും. ഡിസംബറിൽ 3200 രൂപയായിരിക്കും ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുക. അങ്ങനെയായിരിക്കും ഈ സാമ്പത്തിക വർഷം, അതായത് ഈ മാർച്ചിന് മുമ്പ് ഈ 2 കുടിശ്ശികകളാണ് തീർക്കുക. പിന്നെയും 3 മാസത്തെ കുടിശ്ശികകൾ ബാക്കിയുണ്ടാകും. അത് അടുത്ത സാമ്പത്തിക വർഷം വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും നൽകിക്കൊണ്ട് നിലവിലുള്ള കുടിശ്ശികകൾ പൂർണ്ണമായിട്ടും അടുത്ത സാമ്പത്തിക വർഷം കഴിയുന്നതോടുകൂടി തീർക്കും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡിസംബർ വരെയുള്ള കടമെടുപ്പ് പരിധിയിൽ 700 കോടി രൂപ മാത്രമാണ് ബാക്കിയുള്ളത്. വരും മാസങ്ങളിൽ എങ്ങനെയാണ് സർക്കാർ തുക കണ്ടെത്തുക പെൻഷൻ വിതരണത്തിനും മറ്റ് ചിലവുകൾക്കും വേണ്ടി എന്നുള്ളത് മറ്റൊരു ചോദ്യചിഹ്നമാണ്. അതിന് സർക്കാരിന് യഥാസമയം പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പെൻഷനൊക്കെ എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നുള്ളത് നമുക്കറിയില്ല. എങ്ങനെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന്. ഒരു മാസം മുടങ്ങാതെ നൽകും എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. മുടങ്ങാനുള്ള സാധ്യതയില്ല. കാരണം ഇനി അങ്ങോട്ട് 2 വർഷവും ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത വർഷം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാകും. അടുത്ത വർഷം ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും നിയമസഭാ ഇലക്ഷനുമായി. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ ഇനി പെൻഷൻ മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. സെപ്റ്റംബർ 30 വരെയാണ് ഇതിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 24 വരെ പറഞ്ഞത് പിന്നീട് നീട്ടി നൽകുകയായിരുന്നു. ഇനി അങ്ങോട്ട് നീട്ടി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.